ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
ഇന്നത്തെ കഥയിൽ ശിവാനന്ദൻ ഖാദറിനോട് പറയുന്നുണ്ട്, മോളെ എല്ലാ കാര്യങ്ങളും തുറന്നു പറയാനെന്നൊക്കെ. പക്ഷെ ഖാദറിനും ഒന്നും പറയാൻ പറ്റുന്നില്ല. ആ സമയത്ത് രഘു പറയുന്നുണ്ട്, കുറെ നേരമായിട്ട് ഞാൻ കേൾക്കുന്നുണ്ട്, ജീവൻ ചെയ്തത് തന്നെയാണ് ശരിയെന്നൊക്കെ പറയുന്നു. ഇത്രയും നേരമായിട്ട് നിങ്ങൾ നിങ്ങളുടെ മക്കളും ചേർന്ന് എന്റെ ബന്ധുക്കളെ ഞങ്ങളെ എല്ലാം അപമാനിക്കുകയായിരുന്നു, ഇനിയും സഹിക്കത്തില്ല എന്നൊക്കെ പറയുന്നു. രഘു പറയുന്നുണ്ട്, സാറയുടെയൊക്കെ ഈ അവസ്ഥയിൽ എന്റെ മകൻ ചെയ്തത് ശരിയാണ്, അതുകൊണ്ട് ഇനി ആരും ഒന്നും സംസാരിക്കണ്ട എന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛനും ശിവാനന്ദനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, എന്തൊരാവശ്യമുണ്ടെങ്കിലും നിന്റെ മുന്നിലേക്ക് വരത്തില്ല എന്നൊക്കെ പറയുന്നു. ഇനിയും എന്നെയും എന്റെ മകളെയും വെറുതെ വിട്ടേക്കെന്നൊക്കെ പറഞ്ഞ് നിത്യയുടെ അച്ഛൻ അപേക്ഷിക്കുന്നുണ്ട്. ശ്രുതി എന്തോ പറയാൻ തുടങ്ങുമ്പോൾ സുജാതയാണെങ്കിൽ ശ്രുതിയോട് പറയുന്നുണ്ട്, നിന്നെ ഞാൻ ഒരുപാട് സ്നേഹിച്ചതാണ്, പക്ഷെ നിന്നെയും എനിക്ക് മനസ്സിലായി, നീ ഇനി ഇവിടെ നിന്ന് പോകാൻ നോക്കാനെന്നൊക്കെ പറയുന്നു. നിത്യ കൊച്ചച്ഛനോട് പറയുന്നുണ്ട്, നിങ്ങൾ എന്തിനാണ് ഞങ്ങളോട് ഇങ്ങനെ പെരുമാറുന്നത്, ഇതിലും ഭേദം എന്നെ അങ്ങ് കഴുത്ത് ഞെരിച്ച് കൊല്ലുന്നതാണ്, നിങ്ങൾ ഇവിടെ നിന്നും ഒന്ന് പോയി തരാമോ എന്നൊക്കെ നിത്യയും പറയുന്നു. നിത്യ പറയുന്നുണ്ട് ഒന്ന് ഇറങ്ങിപ്പോകാനെന്ന്. കൊച്ചച്ഛനും ഫാമിലിയും എല്ലാവരും അവിടെ നിന്ന് പോവുകയാണ്. നിത്യയുടെ അച്ഛൻ പറയുന്നുണ്ട്, ഞങ്ങളുടെ കുടുംബക്കാർ ഇങ്ങനെ ചെയ്തതിന് ഞാൻ മാപ്പ് ചോദിക്കുകയാണ്, വേണമെങ്കിൽ ഞങ്ങളും ഇവിടെ നിന്നും പൊക്കോളാമെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ വേണ്ടിയായിരുന്നെങ്കിൽ ഇവിടെ വരെ എത്തിക്കില്ലല്ലോ എന്നൊക്കെ. സുജാതാമ്മ അപ്പോൾ പറയണം, നേരത്തെ ഞാൻ പറഞ്ഞതല്ലേ എന്റെ മകനുള്ളതാണ് നിത്യ, വന്നവരുടെ എല്ലാ ഉദ്ദേശം കഴിഞ്ഞു, ഇനി എന്തൊക്കെ പറഞ്ഞാലും ഈ വിവാഹം ഉറപ്പായിട്ടും നടക്കുമെന്ന് സുജാത പറയുന്നു. രഘുവാണെങ്കിൽ അവിടെ കൂടിയ ആൾക്കാരോടൊക്കെ പറയുന്നുണ്ട്, ചെറിയ പ്രശ്നമുണ്ടായതാണ്, എല്ലാവരും ക്ഷമിക്കാനെന്നൊക്കെ പറയുന്നു. ജീവൻ അപ്പോൾ പറയുന്നുണ്ട്, നിത്യ എന്റെ മനസ്സിൽ എപ്പോഴേ സ്വന്തമായതാണെന്നൊക്കെ, അതുകൊണ്ട് ഞങ്ങളെ ആർക്കും പിരിക്കാൻ പറ്റില്ല എന്നൊക്കെ പറയുന്നു. സുജാതാമ്മ അപ്പോൾ പറയുന്നുണ്ട്, അങ്ങനെയെങ്കിൽ നമുക്ക് ചടങ്ങുകളൊക്കെ തുടങ്ങാമെന്ന്. നിത്യയും ജീവനും മണ്ഡപത്തിലിരിക്കുന്നു. അതിനുശേഷം ജീവനാണെങ്കിൽ നിത്യയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. അതേസമയം അപ്പുറത്ത് ഹരി വീണയുടെ കഴുത്തിലും താലി കെട്ടാൻ പോവുകയായിരുന്നു. സമയത്ത് അപ്പുറത്ത് താലികെട്ട് കഴിയുന്നതിന്റെ കൊട്ടും ബഹളവും ഒക്കെ ഹരി കേൾക്കുന്നുണ്ട്. ഹരിക്കപ്പോൾ സങ്കടമാകുന്നുണ്ട്. ഹരി ആ സങ്കടത്തോടെ തന്നെ വീണയുടെ കഴുത്തിലും താലി കെട്ടുകയാണ്. വീണ ഹരിയോട് പറയുന്നുണ്ട്, ഒരിക്കലും ഞാൻ നിങ്ങളെ എന്റെ ഭർത്താവായിട്ട് അംഗീകരിക്കത്തില്ല, ഈ താലി എനിക്കെന്നും ഒരു ഭാരമായിരിക്കുമെന്നൊക്കെ. അതേ സമയത്ത് ഇപ്പുറത്ത് താലികെട്ടൊക്കെ കഴിഞ്ഞിട്ട് ജീവൻ നിത്യയുടെ നെറുകയിൽ സിന്ദൂരം ഇട്ട് കൊടുക്കുന്നു. വീണയ്ക്ക് ഹരിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. ജീവനും നിത്യയും പരസ്പരം മാലയിടുന്നു. അതുപോലെ തന്നെ ഹരിയും വീണയും പരസ്പരം മാലയിടുന്നു. നിത്യയുടെ അച്ഛൻ നിത്യയെ കൈപിടിച്ച് ജീവന് കൊടുക്കുന്നുണ്ട്. ജീവൻ നിത്യയുമായിട്ട് കറങ്ങി മണ്ഡപത്തിൽ നിന്നും ഇറങ്ങുന്നു. നിത്യയും ഹരിയും എല്ലാവരെയും അനുഗ്രഹം വാങ്ങുന്നു. സുജാത രണ്ടുപേരെയും ചേർത്ത് പിടിക്കുന്നു. വിവാഹം കഴിഞ്ഞിട്ട് നിത്യയും ജീവനും വീട്ടിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. നിത്യയുടെ അച്ഛൻ നിത്യയോട് പറയുന്നുണ്ട്, പഴയ കാര്യങ്ങളൊന്നും മോൾ ഓർത്ത് വിഷമിക്കേണ്ട, പുതിയ ജീവിതത്തെക്കുറിച്ച് മാത്രം ചിന്തിച്ചാൽ മതിയെന്നൊക്കെ പറയുന്നു. നിത്യ കാറിൽ കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പെട്ടെന്ന് കാറ് നിർത്തുന്നു. അതിനുശേഷം നിത്യ ഓടി തിരിച്ചു വരികയാണ്. അച്ഛനെ വന്ന് കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ട് പറയാണ്, എനിക്ക് അച്ഛനെ വിട്ടിട്ട് പോകാനേ തോന്നുന്നില്ല എന്നൊക്കെ.
നിത്യ പറയണം, അച്ഛൻ ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്നത് കണ്ടിട്ട് എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല, അച്ഛനും എന്റെ കൂടെ വരണമെന്നൊക്കെ പറയുന്നു. രഘുവും സുജാതയും ജീവനുമെല്ലാം അവിടേക്ക് വരുന്നുണ്ട്. രഘു പറയുന്നുണ്ട്, മോൾ എന്തിനാ വിഷമിക്കുന്നത്? മുഹൂർത്തത്തിന് മുമ്പ് വീട്ടിൽ കയറണ്ടേ, അതിനുശേഷം നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടി അച്ഛന്റെ അടുത്തേക്ക് വരാമല്ലോ. അത് മാത്രമല്ല അച്ഛന്റെ കാര്യത്തിൽ മോൾ ഒന്നുകൊണ്ടും വിഷമിക്കണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ എന്നൊക്കെ പറയുന്നു. നിത്യയുടെ അച്ഛൻ മോള് ചെല്ലാനെന്നൊക്കെ പറയുന്നു. സുജാതാമ്മ നിത്യയും കൂട്ടിയിട്ട് പോവുകയാണ്. നിത്യയുടെ അച്ഛൻ വിഷമിച്ച് നിൽക്കുന്നത് കണ്ടിട്ട് രഘുവും നിത്യയുടെ അച്ഛനെ ആശ്വസിപ്പിച്ചിട്ട് പോകുന്നുണ്ട്. നിത്യ കാറിലേക്ക് കയറാൻ പോകുന്ന സമയത്ത് ഹരിയും വെളിയിലേക്ക് കാറിൽ കയറാൻ പോകുന്നുണ്ടായിരുന്നു. ഹരി നിത്യയെ കാണുന്നുണ്ട്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു കഥയുമായി വീണ്ടും കാണാം. Thank.